നമസ്കാരം. 2023 ജൂലൈ മാസം 28-ാം തീയതി കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകമുണ്ടായിരുന്നു. അത് വെറും 6 വയസ്സുകാരിയായ ഒരു പിഞ്ചു കുഞ്ഞിനെ, അന്യസംസ്ഥാന തൊഴിലാളികളായ ദമ്പതിമാരുടെ പിഞ്ചു കുഞ്ഞിനെ മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളി പീഡിപ്പിച്ച് ക്രൂരമായ കൊലപാതകത്തിന് ഇരയാക്കിയ, അല്ലെങ്കിൽ അതിക്രൂരമായ കൊലപാതകം, മലയാളിയുടെ കണ്ണു നിറഞ്ഞ ഒരു വാർത്തയായിരുന്നു അത്. വെറും 6 വയസ്സുകാരിയെ ആലുവ മാർക്കറ്റിൽ കൊന്നു തള്ളിയ ഒരു കേസ്. ആ കുട്ടിയുടെ മൃതദേഹമൊക്കെ പുറത്തേക്കെടുക്കുമ്പോൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അത്രമാത്രം അതിക്രൂരമായ കൊലപാതകമായിരുന്നു അത്. കുട്ടിയെ ജ്യൂസ് വാങ്ങി നൽകാം എന്ന് പ്രലോഭിപ്പിച്ച് കൊണ്ടുപോകുന്നു, ആളില്ലാത്ത സ്ഥലത്തിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. എതിർത്ത കുട്ടിയെ പീഡനത്തിന് ശേഷം തലക്കടിച്ച്, കല്ലുകൊണ്ട് തലക്കടിച്ച് കൊല്ലുന്നു. ഇങ്ങനെ അതിക്രൂരമായ കൊലപാതകം നടന്നു. മണിക്കൂറുകൾക്കകം പ്രതിയെ പോലീസ് പിടിയിലാകുന്നു. അതായത് അസഫാഖ് ആലം എന്ന് പറയുന്ന അതിക്രൂരനായ ഒരു മനുഷ്യൻ എന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു മൃഗത്തിനെയാണ് അന്ന് പോലീസ് പിടികൂടിയത്. ബീഹാർ സ്വദേശിയായിരുന്നു. ബീഹാറിൽ സമാനമായ ചില കേസുകൾ ഇയാൾക്കുണ്ടായിരുന്നു. പോക്സോ കേസുകളൊക്കെ ഇയാൾക്കുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങി കേരളത്തിലേക്ക് വരുന്നത്. ഇങ്ങനെ അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടുകൂടി കേരളത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു തിക്തഫലം കൂടിയായിരുന്നു അത് എന്നുള്ളതാണ്. വെറും 6 വയസ്സുകാരിയായ പിഞ്ചു കുഞ്ഞായിരുന്നു അന്ന് ഇയാളുടെ ക്രൂരതയ്ക്ക് ഇരയായത്. തുടർന്ന് അതിവേഗമാണ് അന്വേഷണം പൂർത്തിയായത്. വെറും 34 ദിവസം കൊണ്ട് ഈ പ്രതിയുടെ കുറ്റപത്രം പ്രത്യേക പോക്സോ കോടതിയിൽ സമർപ്പിക്കുന്നു. 24 ദിവസം കൊണ്ട് വിചാരണ പൂർത്തിയാക്കി ഇയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുകയായിരുന്ന അസഫാഖ് ആലത്തിന് നേരെ മറ്റൊരു സഹതടവുകാരൻ്റെ ആക്രമണമുണ്ടായിരിക്കുന്നുവെന്ന വാർത്തയാണ് ഇന്ന് രാവിലെ നമ്മൾ കേട്ടത്. അതായത് വിയ്യൂരിലെ തന്നെ ഈ അസഫാഖ് ആലത്തിൻ്റെ തടവുകാരനായ രഘു എന്ന പേരുള്ള ഒരു വ്യക്തിയാണ് ഇയാളെ ആക്രമിച്ചിരിക്കുന്നത്. ഒരു സ്പൂൺ ഉപയോഗിച്ച്, ജയിലിൽ കിട്ടുന്ന ആയുധം എന്ന് പറയുന്നത് അതൊക്കെ ആയിരിക്കാം, ഈ സ്പൂൺ ഉപയോഗിച്ച് ഈ അസഫാഖ് ആലത്തിൻ്റെ തലയ്ക്കും മുഖത്തും എല്ലാം ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു. അസഫാഖ് ആലം ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ അതിക്രൂരമായ ഒരു കൊലപാതകം ചെയ്ത പ്രതിയെ ജയിലിനകത്ത് മറ്റൊരു ആക്രമണത്തിന് ഇരയാകുന്നു. തീർച്ചയായും ഈ കാരണം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടുപേർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഏകപക്ഷീയമായ ആക്രമണമായിരുന്നില്ല. ഇവർ രണ്ടുപേരും തമ്മിൽ അടികൂടുകയായിരുന്നു. അതായത് അസഫാഖ് ആലവും അതുപോലെ തന്നെ ഈ രഘുവും തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. രണ്ട് പ്രതികൾ തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ അസഫാഖ് ആലത്തിന് പരിക്കേറ്റത് എന്ന വാർത്ത വരുന്നുണ്ട്. എന്തായാലും ഈ വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിലെ നല്ല ഒന്നാം തരം മെനുവിൽപ്പെടുന്ന ആഹാരങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്ന അതിക്രൂരനായ ഒരു കൊലപാതകിയാണ്. ആ കൊലപാതകിക്കാണ് ജയിലിൽ നിന്നും ഇത്തരത്തിൽ ഒരു മർദ്ദനം ഏറ്റിരിക്കുന്നത്. എല്ലാവരും മറന്നിരിക്കുകയായിരുന്നു ഈ കേസ് എന്ന് പറഞ്ഞാൽ. അത് അത്രമാത്രം മലയാളിയുടെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു കേസായിരുന്നു. ആ കേസിൽ തന്നെ പ്രതിക്ക് ജയിലിനകത്ത് ഒരു ആക്രമണം നേരിടേണ്ടി വരുന്നു, അയാൾക്ക് പരിക്കേൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വേണ്ടത് തന്നെയാണ് എന്നൊരു അഭിപ്രായം പൊതുവെ നാട്ടിലുണ്ട്. കാരണം അത്രമാത്രം ക്രൂരമായ കൊലപാതകം. എറണാകുളം പ്രത്യേക പോക്സോ കോടതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ 24 ദിവസം കൊണ്ടാണ് വിചാരണ പൂർത്തിയാക്കി. ദൃക്സാക്ഷികളില്ലാത്ത ഒരു കൊലപാതകമായിരുന്നു എന്നതാണ് ഈ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്നത്. കാരണം ഈ കൊലപാതകത്തിന് മണിക്കൂറുകൾക്കകം തന്നെ പ്രതി പിടിയിലാകുന്നു. അങ്ങനെ ഇയാൾ പിടിയിലാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത് ഇയാളുടെ മദ്യപാന ശീലമാണ്. കൃത്യത്തിന് ശേഷം ബാറിൽ പോയി ഒരു കൂസലുമില്ലാതെ, ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നതിന് ശേഷം ബാറിൽ പോയി ഒരു കൂസലുമില്ലാതെ വെള്ളമടിക്കുന്നു. അതിനുശേഷം അവിടെ ചെറിയ രീതിയിൽ സംഘർഷമുണ്ടാകുന്നു. ഈ സംഘർഷത്തിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് അസഫാഖ് ആലം പിടിയിലാകുന്നത്. ഇതിനിടയിൽ ഇയാൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളാണ് ഇയാളെ പിടിയിലാക്കുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ക്രൂരമായ കൊലപാതകത്തിന് പിന്നിൽ ഈ അസഫാഖ് ആലം ആണ് എന്ന് പിടികിട്ടുന്നതും പിന്നീട് വിചാരണ നടപടികളും അതുപോലെ തന്നെ കുറ്റപത്രവും ഒക്കെ പൂർത്തിയാക്കി വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. യാതൊരു ദൃക്സാക്ഷിയും ഈ കൊലപാതകത്തിനില്ല. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ തെളിവുകൾ അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അതിവേഗമായി നീങ്ങിയ ഈ കേസ്, അതിവേഗം തന്നെ കുറ്റപത്രം നൽകിയ ഈ കേസിൽ ശാസ്ത്രീയ തെളിവുകൾ അത്രമാത്രം ശക്തമായിരുന്നു. വിചാരണ കോടതി എന്തായാലും വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇനി ഇയാളെ ഏതെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഗോവിന്ദച്ചാമിക്കൊക്കെ കിട്ടിയ നിയമസഹായങ്ങളൊക്കെ ഇയാൾക്ക് ഇനി എവിടെന്നെങ്കിലും കിട്ടുമോ എന്നറിയില്ല. ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒക്കെ പോയി ഇയാൾ വധശിക്ഷയിൽ നിന്നും ഊരി വരാനുള്ള സാഹചര്യമുണ്ടോ എന്നും അറിയില്ല. എന്തായാലും അത്തരം കേസുകൾ ഉണ്ടായ ചരിത്രം കേരളത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ വിയ്യൂർ ജയിലിനുള്ളിൽ ആക്രമണത്തിന് ഇരയായി എന്ന് പറയുമ്പോൾ ആർക്കും വലിയ ആശ്ചര്യമൊന്നും തോന്നുന്നില്ല. അത് കിട്ടേണ്ടത് തന്നെ എന്നൊരഭിപ്രായത്തിലേക്ക് നമ്മളെല്ലാവരും എത്താനും കാരണം അതുതന്നെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.